നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പലപ്പോഴും ഭൂമിയുടെ ഭാവി പ്രവചിച്ചുകൊണ്ട് പല ശാസ്ത്രജ്ഞരും പല ജ്യോതിഷികളൊക്കെ തന്നെ രംഗത്ത് വരാറുണ്ട്. മനുഷ്യന്റെ അല്ലെങ്കിൽ മനുഷ്യ സഹജമായ പ്രവർത്തികൾ മൂലം ഭൂമിയുടെ പല ഭാഗങ്ങളും നശിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതും പലപ്പോഴും പഠനങ്ങൾക്കും വിധേയമാകാറുണ്ട്. കാരണം പ്രകൃതി തന്നിരിക്കുന്ന കുറെ കാര്യങ്ങൾ മനുഷ്യന്റെ ഇത്തരത്തിലുള്ള കടന്നുകയറ്റം മൂലമൊക്കെ തന്നെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അത് പലപ്പോഴും അത്തരത്തിലുള്ള എന്തെങ്കിലും പ്രകൃതി ദുരന്തങ്ങളൊക്കെ വരുമ്പോൾ അത് വലിയ ചർച്ചയാവാറുമുണ്ട്. ഇപ്പോഴിതാ പ്രപഞ്ചത്തിൽ സൂര്യന് ചുറ്റും കറങ്ങുന്ന ഗ്രഹങ്ങളിൽ ജീവന്റെ തുടിപ്പുള്ള ഏക ഗ്രഹമാണ് ഭൂമി എന്നാണ് കരുതപ്പെടുന്നത്. കോടിക്കണക്കിന് വർഷങ്ങളായി ഭൂമിയിൽ ജീവൻ നിലനിൽക്കുന്നു. ഏകദേശം നാലര ബില്യൺ വർഷങ്ങൾക്ക് മുമ്പാണ് ഭൂമി രൂപപ്പെട്ടതെന്നാണ് കരുതുന്നത്. പണ്ടുമുതൽ നിരവധി പരിണാമങ്ങൾക്കും മറ്റും വിധേയമായാണ് ഇന്ന് കാണുന്ന നിലയിൽ ഭൂമി എത്തിയത്. ഇതിൽ മനുഷ്യരുണ്ടായ കാലം മുതൽ കേൾക്കുന്ന ഒന്നാണ് ലോകാവസാനം. ഇതിനെ സംബന്ധിച്ച് പല പ്രവചനങ്ങളും വന്നിട്ടുണ്ട്. ഇന്നും അതിൽ പല പരീക്ഷണങ്ങളും ശാസ്ത്രലോകം നടത്തിവരികയാണ്. ഇപ്പോഴിത് ഇത് സംബന്ധിച്ച് പുതിയ കണ്ടെത്തലാണ് ചർച്ചയാകുന്നത്. ജപ്പാനിലെ ടോഹോ സർവകലാശാലയിലെ ഗവേഷകരാണ് പുതിയ കണ്ടെത്തൽ നടത്തിയത്. ഏകദേശം ഒരു ബില്യൺ വർഷത്തിനുള്ളിൽ ഭൂമിയിൽ ഓക്സിജൻ ഇല്ലാതാകുമെന്ന്, ഇതും ലോകാവസാനത്തിലേക്ക് നയിക്കുമെന്നാണ് ഏറ്റവും പുതിയ കണ്ടെത്തലുകൾ വരുന്നത്. ഇത്തരത്തിൽ പല പഠനങ്ങളും വന്നിട്ടുണ്ട്. ഏതായാലും കാലം കൂടുന്തോറും സൂര്യന്റെ ചൂടും പ്രകാശവും വർദ്ധിക്കും. ഇത് ഭൂമിയുടെ കാലാവസ്ഥയെ സാരമായി തന്നെ ബാധിക്കും. ഇപ്പോൾ നമ്മളാണെങ്കിലും എപ്പോഴും പറയും, കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ ചൂട് കൂടുതലാണ്. ഓരോ വർഷവും കഴിയുന്തോറും ഇത്തരത്തിൽ സൂര്യന്റെ ചൂട് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ തന്നെ ചെറിയ ചെറിയ ഈ ഒരു മാറ്റത്തിന്റെ ഒരു സൂചന തന്നെയാണ്. ഭൂമിയിലെ ജലം ബാഷ്പീകരിക്കപ്പെടുകയും ഉപരിതല താപനില ഉയരുകയും കാർബൺ ചക്രം ദുർബലമാകുകയും ചെയ്യും. ഇത് സസ്യങ്ങളെ നശിപ്പിക്കുകയും ഓക്സിജൻ ഉൽപാദനം നിർത്തുകയും ചെയ്യുന്നു. ഗ്രേറ്റ് ഓക്സിഡേഷന്റെ സംഭവത്തിന് മുൻപുള്ള ഭൂമിയെ അനുസ്മരിപ്പിക്കുന്ന ഉയർന്ന മീഥേൻ അവസ്ഥയിലേക്ക് വീണ്ടും ഭൂമി മടങ്ങും. The future life span of earth oxygenated atmosphere എന്ന തലക്കെട്ടിൽ നേച്ചർ ജിയോ സയൻസിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിലാണ് ഇത് സംബന്ധിച്ച് വിവരങ്ങൾ വ്യക്തമാക്കുന്നത്. ഇതിൽ ഭൂമിയുടെ ഓക്സിജനെ ഏകദേശം ഒരു ബില്യൺ വർഷത്തിനുള്ളിൽ അപ്രത്യക്ഷമാകുമെന്നും ഇത് അതിജീവനം അസാധ്യമാക്കുമെന്നും വ്യക്തമാക്കുന്നു. നാസയുടെ പ്ലാനറ്ററി മോഡലിംഗ് ഉപയോഗിച്ച് ടോഹോ സർവകലാശാലയിലെ ഗവേഷകർ നടത്തിയ സൂപ്പർ കമ്പ്യൂട്ടർ സിമുലേഷനിലൂടെയാണ് ഈ പ്രവചനം നടത്തിയത്. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ള പരിണാമത്തെക്കുറിച്ചാണ് പഠനം നടത്തിയത്. ഇതിനായി നാല് ലക്ഷത്തോളം സിമുലേഷനുകൾ നടത്തി. ഭൂമിയുടെ ആയുസ് സൂര്യന്റെയും പ്രകാശത്തിന്റെയും ആഗോള കാർബണേറ്റ് സിലിക്കേറ്റ് ജിയോ കെമിക്കൽ ചക്രത്തെയും അടിസ്ഥാനമാക്കി ഭൂമിയിലെ ജൈവമണ്ഡലത്തിന്റെ ആയുസ്സിനെ കുറിച്ച് വർഷങ്ങളായി ചർച്ച നടത്തുകയാണെന്നും ടോഹോ സർവകലാശാലയിലെ അസിസ്റ്റന്റ് പ്രൊഫസർ കസൂക്കി ഒസാക്കി ഒരു വാർത്താക്കുറിപ്പിൽ പറഞ്ഞിട്ടുണ്ട്. അമിതമായ ചൂടും പ്രകാശ സംശ്ലേഷണത്തിനാവശ്യമായ കാർബൺ ഡയോക്സൈഡിന്റെ ദൗർലഭ്യവും കാരണം ഭൂമിയിലെ ജൈവമണ്ഡലം അവസാനിക്കുമെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. അത് ശരിയാണെങ്കിൽ അന്തരീക്ഷത്തിലെ ഓക്സിജൻ അളവും വിദൂര ഭാവിയിൽ കുറയുമെന്ന് പ്രതീക്ഷിക്കാം.
എന്നാൽ അത് എപ്പോൾ എങ്ങനെ സംഭവിക്കുമെന്നതിനെക്കുറിച്ചും ഇപ്പോഴും വ്യക്തതയില്ല. അത്തരമൊരു അന്തരീക്ഷത്തിൽ ജീവൻ നിലനിൽക്കാമെങ്കിൽ നമുക്കറിയാവുന്നതിൽ നിന്നും അത് വ്യത്യസ്തമായിരിക്കും. അമിതമായ ചൂടും കാർബൺ ഡയോക്സൈഡിന്റെ ദൗർലഭ്യവും കാരണം ജൈവമണ്ഡലം രണ്ട് ബില്യൺ വർഷത്തിനുള്ളിൽ അവസാനിക്കുമെന്ന മുൻ കണക്കുകൾ പുതിയ പഠനം മാറ്റുകയാണ്. രണ്ട് ബില്യൺ എന്ന കണക്ക് പുതിയ പഠനം ചുരുക്കുന്നുവെന്നും ഒരു ബില്യൺ വർഷത്തിനുള്ളിൽ ഓക്സിജൻ ഇല്ലാതാകുമെന്നും കസുക്കി ഒസാക്കി പറഞ്ഞു. ഈ പഠനം ശരിയാവുകയാണെങ്കിൽ ഇനി വെറും നൂറ് കോടി വർഷം കൂടി മാത്രമേ ഭൂമിയിൽ ഓക്സിജൻ നിലനിൽക്കുകയും ജീവന്റെ തുടിപ്പ് ഉണ്ടാകുകയും ചെയ്യൂ. ഇതിനുടനെ ചിലർ ചില മുൻകരുതലുകൾ എടുക്കുമെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. സൂര്യന്റെ തിളക്കം കൂടുന്നതിനെക്കുറിച്ചുള്ള ശാസ്ത്രീയ അറിവും ആഗോള കാർബണേറ്റ് സിലിക്കേറ്റ് ജിയോ കെമിക്കൽ ചക്രവും അടിസ്ഥാനമാക്കി ഭൂമിയിലെ ജൈവമണ്ഡലത്തിന്റെ ആയുസ്സിനെ കുറിച്ച് വർഷങ്ങളായി ചർച്ചകൾ നടക്കുന്നുണ്ട്. അമിതമായ ചൂടും പ്രകാശ സംശ്ലേഷണത്തിന് ആവശ്യമായ കാർബൺ ഡയോക്സൈഡിന്റെ ദൗർലഭ്യം കാരണം ഭൂമിയിലെ ജൈവമണ്ഡലം അവസാനിക്കുമെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. അത് ശരിയാണെങ്കിൽ അന്തരീക്ഷത്തിലെ സി ഒ ടു അളവും വിദൂര ഭാവിയിൽ കുറയുമെന്ന് പ്രതീക്ഷിക്കാം. എന്നിരുന്നാലും അത് എപ്പോൾ എങ്ങനെ സംഭവിക്കുമെന്നാണ് ഇപ്പോഴും വ്യക്തമല്ലാത്തത്. അത്തരമൊരു അന്തരീക്ഷത്തിൽ ജീവൻ നിലനിൽക്കാൻ സാധ്യതയുണ്ടെങ്കിലും അത് നമുക്കറിയാവുന്നതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിരിക്കും. അമിതമായ ചൂടും കാർബൺ ഡയോക്സൈഡിന്റെ ദൗർലഭ്യം കാരണം ഭൂമിയുടെ ജൈവമണ്ഡലം രണ്ട് ബില്യൺ വർഷത്തിനുള്ളിൽ അവസാനിക്കുമെന്നാണ് മുൻകാല എസ്റ്റിമേറ്റുകൾ സൂചിപ്പിക്കുന്നത്. ഈ പുതിയ ഗവേഷണം ആ സമയപരിധി ചുരുക്കുകയും ഒരു ബില്യൺ വർഷത്തിനുള്ളിൽ ഓക്സിജൻ അതിവേഗം ഇല്ലാതാകുമെന്ന് പ്രവചിക്കുകയും ചെയ്യുമെന്നും ടോഹോ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് പ്രൊഫസർ പറഞ്ഞു. ലോകാവസാനം സംഭവിക്കുമെന്ന് ഈ ലോകത്തുള്ള കോടിക്കണക്കിന് ആളുകൾ വിശ്വസിക്കുന്നുണ്ട്. ഓരോ വർഷവും അത് സംഭവിക്കുമെന്ന് കാണിച്ച് ഹോളിവുഡിൽ സിനിമകൾ വരെ ഇറങ്ങിയിരുന്നു. എന്നാൽ ഇത് ശരിക്കും സംഭവിക്കുമോ, നമുക്ക് മുന്നിൽ ലോകം ഇല്ലാതാവുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ തന്നെ പലപ്പോഴും ചർച്ചയാകാറുണ്ട്. ബാബ വാങ്ങിയെ പോലുള്ള ജ്യോതിഷിമാർ ഇക്കാര്യം പ്രവചിച്ചിട്ടുണ്ട്. എന്നാൽ അന്ധവിശ്വാസം എന്നൊക്കെ പറഞ്ഞ് തള്ളിക്കളയുന്നവർ ധാരാളമാണ്. എന്നാൽ ഇവർ പറഞ്ഞതൊക്കെ സത്യമാണെന്ന് ഇപ്പോൾ സ്ഥിരീകരിക്കുകയാണ് ശാസ്ത്രജ്ഞരടക്കം. ലോകത്ത് സർവനാശം സംഭവിക്കുന്ന കാലത്തെക്കുറിച്ച് കണ്ടെത്തിയിരിക്കുകയാണ് ശാസ്ത്രജ്ഞർ. മുൻപ് ദിനോസറുകൾ ഭൂമിയിൽ കൂട്ടത്തോടെ ഇല്ലാതായതിനു ശേഷം സമ്പൂർണ്ണ വംശനാശമാണ് വരാൻ പോകുന്നത് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അറുപത്തി ആറ് കോടി വർഷങ്ങൾക്ക് മുമ്പ് ഛിന്നഗ്രഹങ്ങൾ ഭൂമിയിൽ പതിച്ചതിന്റെ ആഘാതത്തിലാണ് ദിനോസറുകൾ ഭൂമിയിൽ നിന്ന് ഇല്ലാതായത്. അന്ന് ഭൂമിയിൽ സർവനാശം സംഭവിച്ചിരുന്നു. എല്ലാ ജീവജാലങ്ങളും ഇല്ലാതായിരുന്നു. സ്കൂൾ ഓഫ് ജിയോഗ്രഫിക്കൽ സയൻസസിലെ ഡോക്ടർ അലക്സാണ്ടർ ഹാർണൻ സ്വർത്താണ് പഠനത്തിന് നേതൃത്വം നൽകിയത്. ഭൂമിയുടെ ഭാവി വളരെ ദുരന്തപൂർണമാണെന്ന് അദ്ദേഹം പറയുന്നു. ഇന്നത്തേതിനപേക്ഷിച്ച് അന്തരീക്ഷത്തിലെ കാർബൺ ഡയോക്സൈഡിന്റെ അളവ് ഇരട്ടിയായി മാറും. മനുഷ്യനോ മറ്റ് ജാലകങ്ങൾക്കോ അവരുടെ ശരീരത്തെ തണുപ്പിക്കാൻ സാധിക്കില്ല. തുടർച്ചയായി താപനില ഉയർന്നത് കാരണം വിയർക്കും. സ്വാഭാവികമായും താപനില താങ്ങാനാവാതെ മനുഷ്യവർഗം ഒന്നാകെ ഇല്ലാതാകുമെന്നും പറഞ്ഞിട്ടുണ്ട്. എല്ലാ ഭൂഖണ്ഡങ്ങളും ഒന്നിച്ചൊരു സൂപ്പർ വൻകരയായി മാറും. പാൻജി അൾട്ടിമ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഏതായാലും ഇത്തരത്തിൽ ഭൂമിയുടെ ഭാവി അല്ലെങ്കിൽ ഭൂമിയുടെ നാശം പ്രവചിച്ചുകൊണ്ട് പല പഠനങ്ങളും പല ജ്യോതിഷികൾ പ്രവചിച്ചിട്ടുള്ള പല കാര്യങ്ങളും ഓരോ സാഹചര്യത്തിലും ചർച്ചയാകാറുണ്ട്. ഏതെല്ലാം ഇതൊക്കെ സംഭവിക്കുമോ എന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്. എന്നിരുന്നാലും പലപ്പോഴും ഇത്തരത്തിലുള്ള പല പഠനങ്ങൾ, തെളിവ് സഹിതമുള്ള പഠനങ്ങൾ നടത്തിക്കൊണ്ടുള്ള റിപ്പോർട്ടുകൾ ചർച്ചയാകാറുണ്ട്.
ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, മനുഷ്യ സഹജമായ പല പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെ ഭൂമിയുടെ ഓരോ ഭാഗവും പതുക്കെ പതുക്കെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് പിന്നീട് നമ്മുടെ ഭാവി തലമുറയ്ക്ക് വലിയൊരു നാശനഷ്ടം തന്നെയായിരിക്കും ഭൂമിയിൽ സംഭവിക്കാനായിട്ട് പോകുന്നത്. ഏതായാലും അതൊക്കെ തടയാൻ മനുഷ്യരെ കൊണ്ട് മാത്രം തന്നെയാണ് സാധിക്കുക. അതിനെ തടുക്കാൻ മനുഷ്യരെ കൊണ്ട് തന്നെ സാധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.